ഹലോ ഡിയേഴ്സ്, നമുക്ക് easy ആയിട്ടുള്ള ഒരു കൂന്തൽ recipe കാണാം. അതിനായി ഫസ്റ്റ് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കൂന്തൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. ശേഷം വെളിച്ചെണ്ണയിലേക്ക് ഉള്ളി ആഡ് ചെയ്യുക. ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. അങ്ങനെ ആയതിനു ശേഷം നമ്മൾ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഈ ഉള്ളിയിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം അതും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവയൊക്കെ ആഡ് ചെയ്യാം. ഗരം മസാലേൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഗരം മസാല കൂടി ആഡ് ചെയ്യാം. ഞങ്ങളിതിൽ ഗരം മസാലയൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പൊടികളെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൂന്തലും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ആക്കുക. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ രാവിലെ അമ്മമാർക്ക് easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്ക് സ്കൂളിലെ ലഞ്ച് ബോക്സിൻ്റെ കൂടെയെല്ലാം കൊടുത്തേക്കാൻ പറ്റും. ഇത് നന്നായിട്ട് വഴണ്ട് വരും. വഴറ്റി അതായത് നല്ലൊരു മിക്സിലേക്ക് എത്തുമ്പം നമ്മൾ ലാസ്റ്റ് ഒരു പൊടിക്കൈ പോലെ കുറച്ച് തേങ്ങ ചിര ചിരകിയതും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. എല്ലാവരും ജസ്റ്റ് ഒന്ന് try ചെയ്ത് നോക്കണം. try ചെയ്തിട്ട് എങ്ങനെയാണെന്ന് കമൻറ്റും കൂടി ചെയ്യണം. നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കാറ് കൂന്തൽ, അഥവാ നിങ്ങൾ വെറൈറ്റി ആണോ ഉണ്ടാക്കാറ്? അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടാതെ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.